എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും നമ്മുടെ ഒന്നും കയ്യിൽ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും പൈസ ഒന്നുമില്ല. ഇതൊക്കെ എങ്ങോട്ടാ പോകുന്നേ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യും, എന്നിട്ട് നമ്മുടെ കയ്യിലൊരു തേങ്ങയില്ല. എന്തുകൊണ്ടാ സംഭവിക്കുന്നതെന്ന് മനസ്സിലായോ? പണം എന്നുള്ളത് ഒരു പേപ്പർ കഷ്ണമാണെങ്കിൽ പോലും അതിന് അസാധ്യമായിട്ടുള്ള വാല്യൂവും അസാധ്യമായിട്ടുള്ള എനർജിയും ഉണ്ട്. ഈ പണവും നമ്മുടെ ചിന്തകളും തമ്മിൽ വളരെ വലിയൊരു ബന്ധമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ബ്രെയിനിലുള്ള ഒരു ഫിൽറ്ററാണ് റാസ് എന്ന് പറയുന്നത്. ഈ റാസ് എന്ന് പറയുന്നത് റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്നാണ് ഇതിന്റെ ഫുൾ ഫോം വരുന്നത്. ഓൾറെഡി പ്രീവിയസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ റാസ് എന്ന് പറഞ്ഞ ഫിൽറ്റർ നമ്മളിപ്പോ പറയാണ്, ഓക്കെ ഞാൻ കഷ്ടപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ നമുക്കത് ഉണ്ടാക്കാനുള്ള ഒരു വഴി പോലും കാണിച്ചു തരാണ്ട് എന്താണോ പൈസ ഇല്ലാണ്ടിരിക്കുന്നത് അത് മാത്രം നമുക്ക് കാണിച്ചു തരുള്ളൂ. നേരെ മറിച്ച് ഓക്കെ ഞാൻ ഓക്കെ ആണ്, ഫിനാൻഷ്യലി ഞാൻ ഓക്കെ ആണ് എന്നല്ലെങ്കിൽ എനിക്കത് ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഒരു മെന്റാലിറ്റി നമുക്ക് വരുമ്പോൾ അത് ഉണ്ടാക്കാനുള്ള വഴി അത് നമുക്ക് തുറന്ന് കാണിച്ചു തരും, നമുക്ക് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആ വഴിയിലൂടെ പോയാൽ മാത്രം മതി. സോ ഇതൊരു ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു റൂളാണ്. സ്റ്റിൽ എനിക്കത് ഇപ്പൊ മനസ്സിലായിക്കൊണ്ട് വരുന്ന ഒരു ഒരു കാര്യമാണത്. അതായത് എപ്പോഴും ഞാൻ ഞാൻ എപ്പോഴും തൊട്ട് ഓക്കെ എനിക്കിത് പറ്റും എന്ന് ഞാൻ എവിടെ ചിന്തിച്ച് തുടങ്ങിയോ അവിടെ തൊട്ട് എനിക്ക് മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് വന്ന് കൂമ്പാരമായിട്ട് കിടക്കുന്നുണ്ട്. അതിലേക്ക് ഇറങ്ങുക എന്നുള്ളത് മാത്രമേ എനിക്കിനിയുള്ള ഒരു ഇതുള്ളൂ. എന്റെ കയ്യിൽ പണം ഇല്ലാതെ നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ അത് ഉണ്ടാക്കാനുള്ള വഴികൾ കാണാതെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിനെ നമ്മൾ സ്കാഴ്സിറ്റി മൈൻഡ് സെറ്റ് എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് പണം വരുമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാനുള്ള വഴി ഈ പറഞ്ഞ പോലെ നമ്മുടെ റാസ് നമുക്ക് കാണിച്ചു. ഇപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞാൽ പൈസയെക്കുറിച്ചിട്ടുള്ള നമ്മുടെ സംസാര രീതിയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. ഓക്കെ, എനിക്കിത് താങ്ങാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഈ എക്സ്പെൻസ് എന്നെ കൊണ്ട് നോക്കാൻ പറ്റത്തില്ല, എനിക്ക് എക്സ്പെൻസ് ഭയങ്കര ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റത്തില്ല എന്ന ടോക്ക് മാറ്റിയിട്ട് ഓക്കെ ഇത് ചെയ്യാൻ എനിക്ക് എന്ത് എനിക്ക് എങ്ങനെ ഇത് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഇത് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പണം ഉണ്ടാക്കാനായിട്ട് എനിക്ക് എന്ത് ചെയ്താൽ എനിക്കത് കിട്ടും എന്ന രീതിയിലോട്ട് നിങ്ങളുടെ ചിന്തകൾ മാറ്റുക. മോർ ഓവർ നിങ്ങൾ ചുമ്മാ അതൊക്കെ ഇരിക്കുന്ന സമയത്ത് I am a money magnet അല്ലെങ്കിൽ മണി മണി അട്രാക്ട്സ് മീ ഇങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനൊരു എന്നെ പണം ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനൊരു ആകർഷണ വലയമാണ്, ഞാനൊരു മണി മാഗ്നറ്റ് ആണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കത് ആ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും. അതായത് ഈ പണം നമ്മളിലേക്ക് ഡെഫിനറ്റ്ലി ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെ നമുക്ക് എത്തും. വലിയ എമൗണ്ടുകളൊന്നും ആയിരിക്കത്തില്ല, പക്ഷെ നമുക്ക് വേണ്ട പൈസ നമ്മുടെ കയ്യിലോട്ട് നമ്മൾ പോലും അറിയാണ്ട് നമുക്ക് എത്തുകയും ചെയ്യും. അതിനുള്ള വഴികൾ നമുക്ക് കാണുകയും ചെയ്യും. വിശ്വാസവും ശാസ്ത്രവും ഒക്കെ ഒരുമിക്കുമ്പോഴാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ശാസ്ത്രം മാത്രമാണ് വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാര്യമില്ല, വിശ്വാസമാണ് പക്ഷെ ഇതിന്റെ ശാസ്ത്രത്തിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതിനെ ഒരുപോലെ വിശ്വസിക്കും. ഇന്ന് മുതൽ ഈ ലൈഫിൽ ഈ ഒരു കാര്യങ്ങളൊന്ന് ഒഴിവാക്കി നോക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ എപ്പോഴും പറയുന്ന വാക്കുകളല്ലേ, അതിനൊന്നും ഒഴിവാക്കിയിട്ട് ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കുക. ബൈ.